നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണ് തുടക്കമാവുകയാണ്. ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന 2 മാസത്തെ ക്രിക്കറ്റ് പോരാട്ടമാണ് വരുന്നത്. മെഗാലേലത്തിന് ശേഷം എല്ലാ ടീമുകളിലും മാറ്റങ്ങൾ വന്നിട്ടുള്ളതിനാൽ തന്നെ ഇത്തവണ പോരാട്ടം കൂടുതൽ ആവേശകരമാകുമെന്ന കാര്യം ഉറപ്പാണ്. വലിയ പ്രതീക്ഷയോടെയാണ് rajasthan royals ഇത്തവണ ഇറങ്ങുന്നത്. രാഹുൽ ദ്രാവിഡിനെ മുഖ്യ പരിശീലകനാക്കിയാണ് രാജസ്ഥാന്റെ വരവ്. ടീമിലെ പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട യുവത്വത്തോടെയാണ് രാജസ്ഥാൻ എത്തുന്നത്. എന്നാൽ സീസണിലെ ആദ്യ മത്സരങ്ങൾ രാജസ്ഥാന് അല്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. കാരണം നായകൻ sanju samson ആദ്യ മത്സരങ്ങളിൽ ടീമിനെ നയിക്കാൻ ഉണ്ടാകില്ല. ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമാകും സഞ്ജു ഇറങ്ങുക. riyan parag സഞ്ജുവിന്റെ അഭാവത്തിൽ ആദ്യ 3 മത്സരത്തിലും ടീമിനെ നയിക്കുന്നത്. പരാഗിന്റെ നായകനായുള്ള വരവ് സഞ്ജുവിനുള്ള അപായ സൂചനയാണെന്ന് തന്നെ വിലയിരുത്താം. വെറും 3 മത്സരത്തിലേക്ക് മാത്രമാണെങ്കിലും പരാഗിന്റെ നായകസ്ഥാനം സഞ്ജുവിന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിക്കുമെന്ന് ഉറപ്പാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. sanju samson പരിക്കേറ്റ് ആദ്യ മത്സരങ്ങൾ നഷ്ടമാകുമെന്ന റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ രാജസ്ഥാന്റെ നായകസ്ഥാനത്തേക്ക് riyan paragിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ പ്രിയപ്പെട്ട താരമാണ് പരാഗ്. അവസാന സീസണിൽ ഒഴികെ മറ്റ് സീസണുകളിൽ ഒന്നും കാര്യമായ പ്രകടനം നടത്താൻ പരാഗിന് സാധിച്ചിട്ടില്ല. എന്നാൽ സൂപ്പർ താരം എന്ന നിലയിൽ പരിഗണിക്കുകയും പരാഗിനെ ചേർത്ത് നിർത്തുകയുമാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ 3 മത്സരങ്ങളിൽ പരാഗിന് കീഴിൽ രാജസ്ഥാന് ജയിക്കാനായാൽ സഞ്ജുവിന്റെ നായകസ്ഥാനത്തിന് ഇളക്കം തട്ടുമെന്ന ഉറപ്പാണ്. സഞ്ജുവിനേക്കാളും രാജസ്ഥാൻ പ്രിയപ്പെട്ടവൻ പരാഗാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാൽ സഞ്ജുവിന്റെ ആരാധക പിന്തുണയാണ് അദ്ദേഹത്തെ നായകനാക്കാൻ രാജസ്ഥാനെ പ്രേരിപ്പിക്കുന്ന ഘടകം. പരാഗിന് കീഴിൽ രാജസ്ഥാന് ശോഭിക്കാനായാൽ വൈകാതെ സ്ഥിര നായക സ്ഥാനത്തേക്ക് പരാഗ് വളരാനും സാധ്യതകൾ ഏറെയാണ്. ഡൽഹിയുടെ നായകനായിരിക്കെ ശ്രേയസ് അയ്യർക്ക് പരിക്കേറ്റു. പകരം നായകനായി എത്തിയതാണ് ഋഷഭ് പന്ത്. ശ്രേയസ് പരിക്കിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ഋഷഭ് നായകസ്ഥാനത്ത് തുടരട്ടെ എന്ന നിലപാടായിരുന്നു ടീം മാനേജ്മെന്റ് എടുത്തത്. പിന്നീട് ശ്രേയസിനെ ടീം കൈവിടുന്നതാണ് കണ്ടത്. ഡൽഹിയെ ഫൈനൽ കളിപ്പിച്ച ശേഷമാണ് ശ്രേയസിന് ഈ ഒരു അവഗണന നേരിടേണ്ടി വന്നത്. ഇതേ വഴിയിലൂടെയാണ് സഞ്ജു സാംസണും പോകുന്നതെന്ന് സംശയിച്ചാലും അതിൽ തെറ്റില്ല. ശ്രേയസ് അയ്യർക്ക് സംഭവിച്ചത് സഞ്ജുവിനും സംഭവിക്കാൻ സാധ്യതകൾ ഏറെയാണ്. സഞ്ജു നിലവിൽ കൈവിരലിന് പരിക്കേറ്റ് പൂർണ്ണ ഫിറ്റ്നസ്സിലൊക്കെ എത്തുന്നതേയുള്ളൂ. എത്രത്തോളം മികവ് കാട്ടാൻ കഴിയുമെന്നത് കണ്ടറിയേണ്ട കാര്യവുമാണ്. ഇംഗ്ലണ്ട് പരമ്പരയിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തിയ സഞ്ജുവിന്റെ ഓപ്പണർ സ്ഥാനത്തിനും ഒരല്പം ഇളക്കം തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് മുന്നോട്ടുള്ള യാത്ര അത്ര എളുപ്പമല്ല എന്ന് നിസ്സംശയം പറയാം. ഒരു കാലത്ത് ടീമിന്റെ നട്ടെല്ലായിരുന്ന അജിൻക്യ രഹാനെയെയും സ്റ്റീവ് സ്മിത്തിനെയും എല്ലാം തള്ളിക്കളഞ്ഞ ടീമാണ് rajasthan royals എന്ന് ഓർക്കണം. നായകനായിരിക്കെ ഇവർ വേണ്ടപ്പെട്ടവരായിരുന്നുവെങ്കിലും ഫോം നഷ്ടപ്പെട്ടപ്പോൾ ഒഴിവാക്കി. ഇതേ പാതയിലൂടെയാണ് സഞ്ജുവിന്റെയും യാത്ര.
നിലവിൽ സഞ്ജുവിനെ രാജസ്ഥാൻ പിടിച്ചു നിർത്തുന്നത് താരത്തിന്റെ ആരാധക പിന്തുണ കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. എന്നാൽ പ്രകടനം മോശമായാൽ സഞ്ജുവിനെ പുറത്താക്കാൻ രാജസ്ഥാൻ ധൈര്യം കാട്ടിയേക്കും. അവരെ കുറ്റം പറയാനും സാധിക്കില്ല, കാരണം നല്ലോണം കളിക്കുന്ന താരങ്ങളെയാണ് അവർക്ക് വേണ്ടത്. അതേസമയം riyan parag മികവ് കാട്ടിയില്ലെങ്കിൽ സഞ്ജുവിന് തന്നെ നായകനായി മുന്നോട്ട് ധൈര്യത്തോടെ പോകാനും സാധിച്ചേക്കും.